Welcome to Rhythm of Learning. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് കേരള ഹിസ്റ്ററിയാണ്. ഇതിനു മുൻപത്തെ ക്ലാസ്സിൽ, ഹിസ്റ്ററിയുടെ ക്ലാസ്സിൽ നമ്മൾ ഉത്രം തിരുനാൾ വരെയുള്ള തിരുവിതാംകൂർ ഭരണാധികാരികളെ പഠിച്ചു കഴിഞ്ഞു. അപ്പൊ ഇന്ന് നമ്മൾ ആയില്യം തിരുനാൾ തുടങ്ങിയുള്ള ഭരണാധികാരികളെ കുറിച്ചാണ് പഠിക്കാനായിട്ട് പോകുന്നത് കേട്ടോ. ക്ലാസ്സിലേക്ക് കടക്കാം. ആയില്യം തിരുനാൾ രാമവർമ്മ. ആയില്യം തിരുനാൾ രാമവർമ്മയുടെ ഭരണകാലഘട്ടം എവിടെ നിന്ന് മുതൽ എവിടെ നിന്ന് വരെ? വർഷം പഠിക്കണം നിങ്ങൾ. 1860 മുതൽ 1880 വരെ തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് ആയില്യം തിരുനാൾ രാമവർമ്മ. 1860 മുതൽ 1880 വരെ. ഈ ആയില്യം തിരുനാൾ രാമവർമ്മയെ കുറിച്ച് പഠിക്കുമ്പോൾ നമ്മൾ ഏറ്റവും കൂടുതൽ ഓർക്കേണ്ടത് ഭൂപരിഷ്കരണവുമായി അദ്ദേഹം കൊണ്ടുവന്നിട്ടുള്ള നിയമങ്ങളാണ്. അതായത് രണ്ട് പ്രധാനപ്പെട്ട അദ്ദേഹത്തിന്റെ നിയമങ്ങൾ അല്ലെങ്കിൽ വിളംബരങ്ങൾ എന്ന് നമുക്ക് വിളിക്കാം. ഒന്ന് പണ്ടാരപ്പാട്ട വിളംബരം, അടുത്തത് ജന്മി കുടിയാൻ വിളംബരം. എന്താണ് പണ്ടാരപ്പാട്ട വിളംബരം? എന്നാണ് അത് അദ്ദേഹം ആ വിളംബരം പുറപ്പെടുവിച്ചത്? അതായത് സർക്കാർ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന ധാരാളം കർഷകരുണ്ടായിരുന്നു. അപ്പൊ സർക്കാർ ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകർക്ക് എന്ത് കൊടുക്കുകയാണ്? ആ സർക്കാരിന്റെ ഭൂമി സ്വന്തമായി കൊടുക്കുകയാണ്. അത്തരം വിളംബരത്തെ അതിൽ അവകാശം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ അതിന്റെ പാട്ടം കൊടുക്കുക, സോറി പട്ടയം കൊടുക്കുക എന്ന് പറയും. അതിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്? പണ്ടാരപ്പാട്ട വിളംബരം എന്ന് പറയുന്നത്. അപ്പൊ തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്നറിയപ്പെടുന്നത് പണ്ടാരപ്പാട്ട വിളംബരമാണ്. അത് പുറപ്പെടുവിച്ചത് 1865-ൽ ആയില്യം തിരുനാൾ രാമവർമ്മ എന്ന് പറയുന്ന മഹാരാജാവാണ്, അല്ലെങ്കിൽ തിരുവിതാംകൂർ രാജാവാണ്. സർക്കാർ ഭൂമിയിൽ കൃഷി ചെയ്തിരുന്നവർക്ക് പട്ടയം നൽകിക്കൊണ്ടുള്ള ഉത്തരവ് ആയില്യം തിരുനാൾ രാമവർമ്മ പുറപ്പെടുവിക്കുകയാണ്. അതിനെയാണ് പണ്ടാരപ്പാട്ട് വിളംബരം എന്ന് വിളിക്കണേ 1865-ൽ. അപ്പൊ ഇത് സർക്കാർ ഭൂമിയുടെ കാര്യമാണെങ്കിൽ പ്രൈവറ്റ് ആയിട്ടുള്ള ഭൂമിയിൽ കൃഷി ചെയ്യുന്ന കർഷകരുണ്ട്. അതായത് ജന്മിമാരുടെ ഭൂമിയിൽ കൃഷി ചെയ്തിരുന്ന കർഷകരുണ്ട്. അവരുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള നിയമത്തെയാണ് നമ്മൾ ജന്മി കുടിയാൻ വിളംബരം എന്ന് വിളിക്കണേ. ആ ജന്മി കുടിയാൻ വിളംബരം 1867-ലാണ് അദ്ദേഹം പുറപ്പെടുവിക്കുന്നത്. അപ്പൊ ജന്മിമാരുടെ ഭൂമിയില് കുറേ നാളുകളായിട്ട് സ്ഥിരമായിട്ട് എന്താ പറയുന്നത് കൃഷി ചെയ്തുകൊണ്ടിരുന്ന കർഷകർക്ക് അതിൽ എന്ത് കൊടുക്കുകയാണ്? അവകാശം കൊടുക്കുകയാണ്, അല്ലെങ്കിൽ പട്ടയം കൊടുക്കുകയാണ്. അതിനെയാണ് ജന്മി കുടിയാൻ വിളംബരം എന്ന് പറയുന്നത്. അത് 1867-ലാണ്. അത് പുറപ്പെടുവിച്ചതും ആരെന്നെയാണ്? നമ്മുടെ ആയില്യം തിരുനാളാണ്. അപ്പൊ ആയില്യം തിരുനാളിന്റെ രണ്ട് പ്രധാനപ്പെട്ട കാര്യങ്ങൾ, ഒന്ന് ഭൂപരിഷ്കരണവുമായി ബന്ധപ്പെട്ട 1865-ലെ പണ്ടാരപ്പാട്ട വിളംബരവും 1867-ലെ ജന്മി കുടിയാൻ വിളംബരവുമായിരിക്കും.
ഇനി നമുക്കറിയാം പണ്ട് കാലത്ത്, ഇപ്പോഴൊക്കെ പലതരത്തിലുള്ള പുതിയ പുതിയ അസുഖങ്ങളും വാക്സിനേഷനുകളും ഒക്കെ ഉണ്ട്. പക്ഷെ പണ്ട് ഏറ്റവും കൂടുതൽ പടർന്നു പിടിച്ചിരുന്ന ഒരു അസുഖമായിരുന്നു വസൂരി എന്ന് പറയുന്ന അസുഖം. അപ്പോ അതിനു വേണ്ടിയിട്ട് പ്രത്യേകം വാക്സിൻ കൊണ്ടുവരികയാണ്, അല്ലെങ്കിൽ വാക്സിൻ നിർബന്ധമാക്കുകയാണ്. അതായത് രോഗപ്രതിരോധ ശേഷി കിട്ടാനായിട്ട് സർക്കാർ ജീവനക്കാർ നിർബന്ധമായിട്ടും വസൂരി വാക്സിൻ എടുത്തുകൊള്ളണം എന്ന നിയമം കൊണ്ടുവന്ന രാജാവും ആരാണ്? ആയില്യം തിരുനാളാണ് കേട്ടോ. അപ്പോ രോഗപ്രതിരോധത്തിനായി സർക്കാർ ജീവനക്കാർക്ക് വസൂരി വാക്സിനേഷൻ ഏർപ്പെടുത്തിയ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്? ആയില്യം തിരുനാൾ രാമവർമ്മയാണ്. ഇനി ഇദ്ദേഹത്തിന്റെ കാലത്ത് വളരെ പ്രശസ്തമായിട്ടുള്ള നമ്മുടെ തിരുവിതാംകൂറിലെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ ആദ്യത്തെ ജനറൽ ആശുപത്രി ഇദ്ദേഹത്തിന്റെ കാലത്താണ് പണി കഴിപ്പിച്ചത്. അതുപോലെ തന്നെ തിരുവിതാംകൂറിലെ അല്ലെങ്കിൽ തിരുവനന്തപുരത്തെ തന്നെ മാനസിക ആരോഗ്യ ആശുപത്രി ഇദ്ദേഹത്തിന്റെ കാലത്താണ് പണി കഴിപ്പിച്ചത്. അതിനേക്കാളൊക്കെ വളരെ പ്രധാനപ്പെട്ട കാര്യമാണ് തിരുവനന്തപുരത്തെ ഇന്നത്തെ ആ സെക്രട്ടേറിയറ്റ് മന്ദിരം. ഏത് മഹാരാജാവിന്റെ കാലത്താണ്? ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ്. ഈ സെക്രട്ടേറിയറ്റ് മന്ദിരം 1869 പണി കഴിപ്പിച്ചു. അപ്പൊ 1869 പണി കഴിപ്പിച്ചു. നമ്മൾ പഠിച്ചുല്ലോ, അതായത് വേലുത്തമ്പി ദളവയുടെ കാലത്ത് കൊല്ലത്ത് ഹജ്ജൂർ കച്ചേരി കൊണ്ടുവന്നു. സ്വാതി തിരുനാൾ ഇത് ഹജ്ജൂർ കച്ചേരി കൊല്ലത്തുനിന്ന് എവിടത്തേക്ക് മാറ്റി? തിരുവനന്തപുരത്തേക്ക് മാറ്റിയെന്നും അതുപോലെ തന്നെ ആധുനിക സെക്രട്ടേറിയറ്റ് ഭരണം റാണി ലക്ഷ്മിബായിയുടെ കാലത്ത് കൊണ്ടുവന്നു എന്നും ഒക്കെ നമ്മൾ പഠിച്ചു. ഇതൊക്കെ സെക്രട്ടേറിയറ്റുമായിട്ട് റിലേറ്റഡ് ആയിട്ടുള്ള മുൻപത്തെ ഭരണങ്ങളും കാര്യങ്ങളാണ്. അപ്പോ ഇന്നത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം, തിരുവനന്തപുരത്തെ സെക്രട്ടേറിയറ്റ് മന്ദിരം പണി കഴിപ്പിച്ചത് 1869 ആയില്യം തിരുനാൾ രാമവർമ്മയുടെ കാലത്താണ്. പണി കഴിപ്പിച്ച സമയത്തെ തിരുവിതാംകൂർ ദിവാൻ ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ടി മാധവറാവു ആണ്. ടി മാധവറാവു. അദ്ദേഹത്തിന്റെ പ്രശസ്തമായിട്ടുള്ള ഒരു കൃതിയുണ്ട് ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ. ഇപ്പൊ ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ എന്ന് പറഞ്ഞിട്ട് കുറേ വ്യക്തികളുടെ പുസ്തകങ്ങളുണ്ട്. പക്ഷെ ഹിസ്റ്ററി ഓഫ് ട്രാവൻകൂർ എന്ന ഗ്രന്ഥം രചിച്ച തിരുവിതാംകൂർ ദിവാൻ ആര് എന്ന് ചോദിച്ചാൽ ഒരേ ഒരു വ്യക്തി മാത്രമേ ഉള്ളൂ, അത് ടി മാധവ റാവു ആണ്. ഇനി അപ്പൊ നമ്മൾ പറഞ്ഞു സെക്രട്ടേറിയറ്റ് മന്ദിരം 1869 ആയില്യം തിരുനാളിന്റെ കാലത്താണ്. അദ്ദേഹത്തിന്റെ കാലത്ത് ഈ സെക്രട്ടേറിയറ്റ് മന്ദിരം പണിതപ്പോൾ അവിടുത്തെ ദിവാൻ ടി മാധവറാവു ആയിരുന്നു. എന്നാൽ സെക്രട്ടേറിയറ്റിന് ഒരു ശില്പി വേണ്ടേ, അല്ലെങ്കിൽ ഒരു ആർക്കിടെക്ട് വേണ്ടേ, അവിടുത്തെ എഞ്ചിനീയർ വേണ്ടേ? അതാരാന്ന് ചോദിച്ചാൽ വില്യം ബാർട്ടൺ ആണ്. അപ്പൊ സെക്രട്ടേറിയറ്റ് മന്ദിരത്തിന്റെ ശില്പി ആരാണ്? William Barton. Clear ആയല്ലോ? ഇനി അടുത്തത് നമ്മൾ പരീക്ഷയ്ക്ക് പഠിക്കാറുണ്ട്, കേരളത്തിലെ ഏറ്റവും പഴക്കമേറിയ തൂക്കുപാലം 1877 കൊല്ലം ജില്ലയില് പുനലൂരിൽ പണിത കല്ലടയാറിന് കുറുകെ പണിത പുനലൂർ തൂക്കുപാലമാണ്. അത് നിർമ്മിച്ചത് ആൽബർട്ട് ഹെൻറി എന്ന് പറയുന്ന ആർക്കിടെക്റ്റ് ആണ്. അതൊരു ബ്രിട്ടീഷുകാരനാണെന്നൊക്കെ നമ്മൾ കേരള ഫാക്ട്സ് പഠിക്കുമ്പോൾ, കൊല്ലം ജില്ല പഠിക്കുമ്പോൾ പഠിക്കും. അപ്പൊ ആ സമയത്ത്, അതായത് പുനലൂർ തൂക്കുപാലം നിർമ്മിച്ച സമയത്ത് ആരായിരുന്നു? 1877 പറയണേ, 60 തൊട്ട് 80 വരെ ആയില്യം തിരുനാളാണെന്ന് നമ്മളിപ്പോ പഠിച്ചു. അപ്പൊ പുനലൂർ തൂക്കുപാലം നിർമ്മിച്ച സമയത്തും ആരെന്നെയാണ്? ആയില്യം തിരുനാൾ. അപ്പൊ നോക്കൂ, അതായത് സെക്രട്ടേറിയറ്റ് മന്ദിരം പണിതു, മാനസികാരോഗ്യ ആശുപത്രി പണിതു, ജനറൽ ആശുപത്രി പണിതു, പുനലൂർ തൂക്കുപാലം പണിതു അല്ലെ. അതുപോലെ തന്നെ പിന്നെന്താ പറയണത്, ജന്മി കുടിയാൻ വിളംബരം കൊണ്ടുവന്നു, പണ്ടാരപ്പാട്ട വിളംബരം കൊണ്ടുവന്നു, രോഗപ്രതിരോധത്തിനായി വസൂരിക്ക് വാക്സിനേഷൻ സർക്കാർ ജീവനക്കാർക്ക് നിർബന്ധാക്കി. ഇത്രയും കുറെ നല്ല കാര്യങ്ങൾ ചെയ്തു എന്നുള്ളത് കൊണ്ട് വിക്ടോറിയ രാജ്ഞിയിൽ നിന്നും മഹാരാജ എന്ന പദവി നേടിയ തിരുവിതാംകൂർ രാജാവ്, അല്ലെങ്കിൽ 1866-ലാണ് അത് ബ്രിട്ടീഷ് രാജ്ഞി Order of the Star of India award നൽകിയ തിരുവിതാംകൂർ രാജാവ് എന്നൊക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ആരുടെ പേരാ പറയണ്ടേ? ആയില്യം തിരുനാളിന്റെ പേരാ പറയണ്ടേ. ക്ലിയർ ആയോ? എന്താ പറഞ്ഞേ? വിക്ടോറിയ രാജ്ഞിയിൽ നിന്ന് മഹാരാജ എന്ന പദവിയും, അല്ലെങ്കിൽ 1866-ൽ ബ്രിട്ടീഷ് രാജ്ഞിയിൽ നിന്ന് Order of the Star of India award നൽകിയ അല്ലെങ്കിൽ അത് നേടിയ തിരുവിതാംകൂർ ഭരണാധികാരി എന്നൊക്കെ ചോദിച്ചാൽ ആയില്യം തിരുനാളിന്റെ ഭരണകാലാണ് നമ്മൾ ഓർക്കണ്ടേ. പിന്നെ പണ്ടാരപ്പാട്ട വിളംബരത്തിന്റെ വർഷം ഓർക്കണം 65, ജന്മി കുടിയാൻ വിളംബരത്തിന്റെ വർഷം ഓർക്കണം 1867, പുനലൂർ തൂക്കുപാലത്തിന്റെ വർഷം ഓർക്കണം 1877, സെക്രട്ടേറിയറ്റ് വർഷം ഓർക്കണം 1869. അപ്പൊ ഇത്രയൊക്കെ വർഷങ്ങൾ നിങ്ങൾ ഓർത്തു വയ്ക്കുക. ഇനി ഈ പണ്ടാരപ്പാട്ട് വിളംബരത്തിന് എന്ത് പേരിട്ട് വിളിച്ചു എന്ന് പറഞ്ഞു? തിരുവിതാംകൂറിലെ കർഷകരുടെ മാഗ്ന കാർട്ട എന്ന് വിളിച്ചു എന്നും പറഞ്ഞു അല്ലെ. അപ്പൊ ആയില്യം തിരുനാൾ കഴിഞ്ഞു. അടുത്ത വിശാഖം തിരുനാളാണ്. വളരെ കുറച്ച് കാര്യങ്ങൾ മാത്രമേ വിശാഖം തിരുനാളിനെ കുറിച്ച് പഠിക്കാനുള്ളൂ. നമുക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ചോദ്യമാണ്, മരച്ചീനി കൃഷിയെ വളരെയധികം പ്രോത്സാഹിപ്പിച്ച ഭരണാധികാരിയാണ് ആര്? ഈ വിശാഖം തിരുനാൾ. നമ്മൾ മരച്ചീനിയുടെ അത്യുൽപാദന ശേഷിയുള്ള വിത്തിനങ്ങളെ കുറിച്ച് പഠിക്കും. ശ്രീ വിശാഖം, ശ്രീ വിജയ, ശ്രീജയ, സുന്ദരി വെള്ള, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് കുറേയധികം വെറൈറ്റി പഠിക്കുന്നുണ്ട് നമ്മള്. അപ്പൊ അതില് ശ്രീ വിശാഖം മനസ്സിലായില്ലോ, അദ്ദേഹം മരച്ചീനി കൃഷിയെ പ്രോത്സാഹിപ്പിച്ചു എന്നുള്ളത് കൊണ്ട് ഇദ്ദേഹത്തോടുള്ള ബഹുമാനാർത്ഥം മരച്ചീനിയുടെ അത്യുൽപാദന ശേഷിയുള്ള ഒരു വിത്തിനത്തിന് ശ്രീ വിശാഖം എന്ന് പേരിടുക കൂടി ചെയ്യണ്ടായി. അപ്പൊ അതും കൂടി ഓർത്തു വെക്കാട്ടോ. അടുത്തത് നമ്മൾ മുല്ലപ്പെരിയാർ ഡാം വളരെ ഭംഗിയായിട്ട് വൈദ്യുത പദ്ധതികൾ പഠിച്ചപ്പോൾ പഠിച്ചിട്ടുണ്ട്. ഞാനത് അപ്ലോഡ് ചെയ്തിട്ടുണ്ട് ക്ലാസ്, കാണാത്ത കുട്ടികളൊന്ന് കണ്ടു നോക്കുക. ആ മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എന്ന് പറയുന്ന ഒരു സംഭവമുണ്ട്. അത് എഴുതി തയ്യാറാക്കുന്ന സമയത്ത് തിരുവിതാംകൂർ ഭരിച്ചിരുന്നത് ആര് എന്ന് ചോദിച്ചു കഴിഞ്ഞാലും ആയില്യം തിരുനാൾ, സോറി വിശാഖം തിരുനാളാണ്. ആരുടെ പേരാ പറയണ്ടേ? വിശാഖം തിരുനാൾ. മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതിയ സമയത്ത്, മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതി തയ്യാറാക്കുന്ന സമയത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ആരാണ്?
ശ്രീ വിശാഖം തിരുനാളാണ്. അദ്ദേഹം പറയാണ്, മുല്ലപ്പെരിയാർ പാട്ടക്കരാറിന് അദ്ദേഹം പറയുന്നത്, എന്റെ ഹൃദയത്തിലെ രക്തം കൊണ്ടാണ് ഈ കരാർ എഴുതുന്നത് എന്നാണ് മുല്ലപ്പെരിയാർ പാട്ടക്കരാറിനെ ആര് വിശേഷിപ്പിച്ചത്? തിരുവിതാംകൂർ മഹാരാജാവായ ശ്രീ വിശാഖം തിരുനാൾ വിശേഷിപ്പിച്ചത് എന്നും കൂടി ഓർത്തു വെക്കുക. ഇനി വളരെ ഇമ്പോർട്ടന്റ് ആയിട്ടുള്ള വേറൊരു കാര്യം കൂടി ഓർക്കണം ഇദ്ദേഹത്തെ കുറിച്ച്. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമാകാൻ ക്ഷണം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ രാജാവ്. വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമാകാൻ, വൈസ്രോയിയുടെ എക്സിക്യൂട്ടീവ് കൗൺസിലിൽ അംഗമാകാൻ ക്ഷണം ലഭിച്ച ഇന്ത്യയിലെ ആദ്യ രാജാവാണ് ആര്? ശ്രീ വിശാഖം തിരുനാൾ. അപ്പൊ ഇത്രയും കാര്യങ്ങൾ നമ്മൾ വിശാഖം തിരുനാൾ മഹാരാജാവിനെ കുറിച്ച് പഠിക്കുക. അടുത്തത് നമുക്ക് പഠിക്കാനുള്ളത് ശ്രീമൂലം തിരുനാളാണ്. അപ്പൊ നമ്മളിപ്പോ കേരള ഹിസ്റ്ററി പഠിക്കുമ്പോൾ ശ്രീമൂലം പ്രജാസഭയെ കുറിച്ചൊക്കെ പഠിച്ചിട്ടുണ്ട്. അപ്പൊ അതൊക്കെ നിങ്ങൾക്ക് അറിയാം അല്ലെ? അതൊക്കെ നമ്മൾ വേറെ പഠിക്കുന്നതാണ്. അപ്പൊ ശ്രീമൂലം തിരുനാളുമായിട്ട് റിലേറ്റഡ് ആയിട്ട് നമുക്ക് പഠിക്കേണ്ട ഒന്ന് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ച ഭരണാധികാരി. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ച ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. എന്നാണ് തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ചതെന്ന് നമ്മൾ ഓർക്കണം, 1888-ൽ. അപ്പൊ 1888-ൽ തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിൽ ആരംഭിച്ച ഭരണാധികാരി ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. തിരുവിതാംകൂർ ലെജിസ്ലേറ്റീവ് കൗൺസിലിലേക്ക് നാമനിർദ്ദേശം ചെയ്യപ്പെട്ട ആദ്യ വനിത ആരാണ്? കുറേയധികം പരീക്ഷകളിൽ ചോദിച്ചിട്ടുള്ള ചോദ്യമാണ്. മേരി പുന്നൻ ലൂക്കോസ്. ആരാണ് അവരുടെ പേര്? മേരി പുന്നൻ ലൂക്കോസ് എന്നാണ്. ഇനി ഇദ്ദേഹം ശ്രീമൂലം പ്രജാസഭയും തുടങ്ങുകയുണ്ടായി 1904 ഒക്ടോബർ 1-ന് ശ്രീമൂലം പ്രജാസഭ. അപ്പൊ തിരുവിതാംകൂറില് ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ച സമയത്തെ ഭരണാധികാരി, അത് നമുക്ക് അതിൽ തന്നെ ആൻസർ ഉണ്ട് എന്നുള്ളത് കൊണ്ട് ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ചത് ആരാന്ന് ചോദിക്കില്ല. ശ്രീമൂലം പ്രജാസഭ ആരംഭിച്ച വർഷം എന്നാന്ന് ചോദിക്കും. 1904 ഒക്ടോബർ 1 ആണ്. 1904 ഒക്ടോബർ 1. ഇനി നമ്മൾ കേട്ടിട്ടുണ്ട് പരീക്ഷയ്ക്ക് നമ്മൾ പ്രക്ഷോഭങ്ങൾ, കലാപങ്ങള്, അതിലൊക്കെ ഞാൻ പഠിപ്പിച്ചിട്ടുള്ള ഒരു സംഭവമാണ് പൗര സമത്വവാദ പ്രക്ഷോഭം എന്ന് പറയുന്നത്. ഈ പൗര സമത്വവാദ പ്രക്ഷോഭം തിരുവിതാംകൂറിൽ നടക്കുന്നത് 1919-ലാണ്. എന്താ സംഭവം എന്ന് വിചാരിച്ചിട്ടുണ്ടെങ്കിൽ റവന്യൂ വകുപ്പുകളിലൊക്കെ തിരുവിതാംകൂറില് ബ്രാഹ്മണർക്ക് മാത്രമാണ് ജോലി ലഭിച്ചിരുന്നുള്ളൂ. അപ്പോ അവർണ ഹിന്ദുക്കള്, ക്രിസ്ത്യാനികള്, മുസ്ലിങ്ങള് അവർക്കൊന്നും ലാൻഡ് റവന്യൂ വകുപ്പിൽ എന്തില്ല, ജോലി ഇല്ല. അപ്പൊ ആ ജോലി നിഷേധിച്ചതിന് എതിരെ അല്ലെങ്കിൽ എല്ലാവർക്കും തുല്യ അവകാശം നൽകണം എന്നും പറഞ്ഞുകൊണ്ട് നടത്തിയ പ്രക്ഷോഭത്തെയാണ് പൗരസമത്വവാദ പ്രക്ഷോഭം എന്ന് പറയണേന്ന് നമ്മൾ പഠിച്ചിട്ടുണ്ട്. ഈ പൗരസമത്വവാദ പ്രക്ഷോഭത്തിന്റെ പരിണിത ഫലമായി റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വം വേർപെടുത്തിയ തിരുവിതാംകൂർ ഭരണാധികാരി ശ്രീമൂലം തിരുനാൾ. എന്തിനാ റവന്യൂ വകുപ്പിൽ നിന്നും ദേവസ്വം വേർപെടുത്തിയേ? അപ്പൊ ദേവസ്വത്തിൽ ആര് മാത്രമായി?
ബ്രാഹ്മണർ. അപ്പൊ അപ്പോഴും ദേവസ്വത്തിലെ ആർക്ക് മാത്രമേ ജോലിയുള്ളൂ? ബ്രാഹ്മണർക്ക് മാത്രമേ ജോലിയുള്ളൂ. റവന്യൂ വകുപ്പിൽ അങ്ങനെ ആരെ ഉൾപ്പെടുത്തി? മറ്റ് ജാതിയിൽപ്പെട്ടിട്ടുള്ള ആൾക്കാരെയും കൂടെ ഉൾപ്പെടുത്തി കേട്ടോ. ഇനി അടുത്തത്, അപ്പൊ ക്ലിയർ ആയല്ലോ. അപ്പൊ പൗരസമത്വവാദ പ്രക്ഷോഭം 1919-ൽ നടക്കുമ്പോ ശ്രീമൂലം തിരുനാളായിരുന്നു. ഇദ്ദേഹത്തിന്റെ കാലത്ത് തന്നെ ഈ എന്താ പറയാ പ്രക്ഷോഭത്തിന്റെ പരിണിത ഫലമായിട്ട് അദ്ദേഹം റവന്യൂ വകുപ്പിൽ നിന്നും ആ ദേവസ്വം വകുപ്പ് വേർപ്പെടുത്തി. ഇനി ഇദ്ദേഹത്തിന്റെ കാലത്ത് വളരെ ഇമ്പോർട്ടന്റ് ആയിട്ട് പറയാനുള്ള ഒരു കാര്യമുണ്ട്. കൃഷി വകുപ്പ് ആരംഭിച്ചത് ആരാണ്? പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുണ്ട്. നമ്മുടെ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ്, ഇന്നത്തെ ആ അഗ്രികൾച്ചറൽ ഡിപ്പാർട്ട്മെന്റ് 1908-ൽ സ്ഥാപിച്ച വ്യക്തിയാണ് ആര്? ശ്രീമൂലം തിരുനാൾ. അപ്പൊ 1908-ൽ കൃഷി, അതുപോലെ ജലസേചനം തുടങ്ങിയ കാര്യങ്ങൾക്ക് വേണ്ടിയിട്ട് പ്രത്യേക വകുപ്പുകൾ ആരംഭിച്ചത് ആരാണ് എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീമൂലം തിരുനാളാണ് എന്ന് പറയും. ക്ലിയർ ആയല്ലോ. ഇനി തിരുവനന്തപുരത്ത് ആയുർവേദ കോളേജ് സ്ഥാപിച്ചു, സംസ്കൃത കോളേജ് സ്ഥാപിച്ചു, ദുർഗുണ പരിഹാര പാഠശാല സ്ഥാപിച്ചു. ഒക്കെ ആരെന്നെയാണ്? ശ്രീമൂലം തിരുനാൾ തന്നെയാണ് കേട്ടോ. ഇനി നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന ഒരു ചോദ്യത്തിലേക്ക് ഞാൻ വരികയാണ്. അതായത് മലയാളി മെമ്മോറിയല്, എതിർ മെമ്മോറിയല്, ഈഴവ മെമ്മോറിയല് ഇതൊക്കെ സമർപ്പിക്കുമ്പോ തിരുവിതാംകൂർ മഹാരാജാവ് ആര്? ഇതൊക്കെ ക്ലാസ് മുമ്പ് അപ്ലോഡ് ചെയ്തിട്ടുള്ളതാണ്. അപ്പൊ അതുകൊണ്ട് അതിനെക്കുറിച്ച് നമ്മൾ ഡീറ്റെയിൽഡ് ആയിട്ട് പറയുമ്പോൾ ഈ ക്ലാസ്സിന്റെ ലെങ്ത് കൂടും. പിന്നെ അറിയുന്ന കുട്ടികൾക്ക് അത് ഓൾറെഡി ആവും, ഓൾറെഡി പഠിച്ച കുട്ടികൾക്ക്. അപ്പൊ അതിന്റെ ക്ലാസ് ഓൾറെഡി അപ്ലോഡ് ചെയ്തിട്ടുള്ളത് കൊണ്ട് അത് കേട്ട് പഠിക്കുക കേട്ടോ. അപ്പൊ മലയാളി മെമ്മോറിയൽ 1891, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ 1896 ഇതൊക്കെ സമർപ്പിക്കുമ്പോൾ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാളാണ്. അതുപോലെ തന്നെ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോ 1924-ൽ വൈക്കം സത്യാഗ്രഹം ആരംഭിക്കുമ്പോ, അവസാനിക്കുമ്പോ അടുത്ത ആള് വരും. വൈക്കം സത്യാഗ്രഹം കാരണം 1924-ല് ശ്രീമൂലം തിരുനാളുടെ കാലം കഴിയാണ്. അപ്പൊ 1924-ൽ വൈക്കം സത്യാഗ്രഹം ആരംഭിച്ചപ്പോ ശ്രീമൂലം തിരുനാളായിരുന്നു. ഇനി 1900-ല് കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിക്കുകയുണ്ടായി. അപ്പൊ ആ കഴ്സൺ പ്രഭു തിരുവിതാംകൂർ സന്ദർശിച്ച സമയത്ത് തിരുവിതാംകൂറിലെ മഹാരാജാവ് ആരാണ്? ശ്രീമൂലം തിരുനാളാണ്. ഒരു കാര്യം കൂടെ ഓർക്കേണ്ടത് എന്താ വെച്ചാൽ തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയിയാണ് കഴ്സൺ എന്ന് കൂടി ഓർക്കുക. തിരുവിതാംകൂർ സന്ദർശിച്ച ആദ്യ വൈസ്രോയിയാണ് കഴ്സൺ. ഇനി നമ്മൾ നേരത്തെ പറഞ്ഞു മുല്ലപ്പെരിയാർ പാട്ടക്കരാർ എഴുതിയ സമയത്ത് ശ്രീ വിശാഖം തിരുനാൾ ആണെങ്കിൽ മുല്ലപ്പെരിയാർ ഡാം 1895-ൽ ഉദ്ഘാടനം ചെയ്ത സമയത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ. ഇതൊക്കെ ശ്രദ്ധിക്കേണ്ട പോയിന്റുകളാണ്. മുല്ലപ്പെരിയാർ ഡാം ഉദ്ഘാടനം ചെയ്ത സമയത്തെ തിരുവിതാംകൂർ മഹാരാജാവ് ശ്രീമൂലം തിരുനാൾ 1895. അടുത്ത നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താ വെച്ചാൽ തിരുവിതാംകൂറില് ഹൈക്കോടതി നിലവിൽ വന്നു അത്രേ. 1887-ലാണ് തിരുവിതാംകൂറിലെ ഹൈക്കോടതി നിലവിൽ വരണേ. അപ്പൊ 887 അതാണ് പറയുന്നത്. ഇപ്പൊ നമ്മൾക്ക് തിരുവിതാംകൂർ ഹൈക്കോടതി നിലവിൽ വന്ന വർഷം 1887 ആണെന്ന് കുട്ടികൾക്ക് ഓർമ്മയുണ്ടാവും.
പക്ഷെ ആ സമയത്ത് രാജാക്കന്മാരാണ് ഓർമ്മയില്ലാത്തതെങ്കിൽ ഇവരുടെ കാലഘട്ടം നിങ്ങൾ പഠിച്ചു വെക്കുക. 1885 മുതൽ 1924 വരെ തിരുവിതാംകൂർ ഭരിച്ചിരുന്ന ഭരണാധികാരി ശ്രീമൂലം തിരുനാളാണ് എന്ന് നിങ്ങൾക്കറിഞ്ഞാൽ 1887-ലെ തിരുവിതാംകൂറിൽ ഹൈക്കോടതി നിലവിൽ വന്ന സമയത്തെ ഭരണാധികാരി ആരാന്ന് അറിയാൻ പറ്റില്ലേ? ക്ലിയർ ആയില്ലേ? അപ്പൊ അങ്ങനെ പഠിച്ചു വെക്കണം. കാര്യം ഇത്തിരി ബുദ്ധിമുട്ടുള്ളതാണ്. കുറെ ആൾക്കാർ, കുറെ ഡിപ്പാർട്ട്മെന്റുകൾ, കുറെ നിയമങ്ങള് അങ്ങനെയൊക്കെ കൊണ്ടുവന്നിട്ടുണ്ട്. പക്ഷെ ഇവിടെ ബുദ്ധിമുട്ട് നമ്മളൊരു പ്രശ്നമാക്കി എടുക്കാൻ പാടില്ല. കാരണം നമ്മൾ ആഗ്രഹിക്കുന്നത് സെക്രട്ടേറിയറ്റിൽ ഒരു കസേരയാണ് അല്ലേ? അല്ലെങ്കിൽ നമ്മുടെ ഒരു ജോലി, നമ്മുടെ ഒരു സ്വപ്നമാണ്, നമ്മളിവിടെ ഒരു പാഷനാണ് നമ്മളിവിടെ മുന്നിൽ കണ്ടുകൊണ്ടാണ് പഠിക്കണത്. അപ്പൊ നിങ്ങൾക്കത് ബോറടി ഇല്ലാതെ തന്നെ നിങ്ങളത് പഠിച്ച് മുഴുവനാക്കുക. തിരുവിതാംകൂർ ഹൈക്കോടതി നിലവിൽ വന്ന 1887-ലാണ്. ഹൈക്കോടതി നിലവിൽ വരുമ്പോൾ അതില് 5 ജഡ്ജിമാർ അത്ര ഉണ്ടായിരുന്നത്. എത്ര ജഡ്ജിമാരുണ്ട്? 5 ജഡ്ജിമാർ കേട്ടോ. ഇനി തിരുവിതാംകൂർ ഹൈക്കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് ആരാന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിന്റെ ഉത്തരം നിങ്ങൾ പറയണം രാമചന്ദ്ര അയ്യർ. തിരുവിതാംകൂർ ഹൈക്കോടതിയുടെ ആദ്യത്തെ ചീഫ് ജസ്റ്റിസ് രാമചന്ദ്ര അയ്യർ. അപ്പൊ നമ്മൾ എന്താ പറയണ്ടേ? ഒന്ന് രണ്ട് കാര്യങ്ങൾ കൂടി ഓർത്തു വെക്കുക. വിശാഖം തിരുനാളുടെ കാലത്ത് മുല്ലപ്പെരിയാർ പാട്ടക്കരാർ. എന്നാ മുല്ലപ്പെരിയാർ ഡാം എന്താണ് ഉദ്ഘാടനം ചെയ്ത സമയത്ത് ശ്രീമൂലം തിരുനാൾ. മലയാളി മെമ്മോറിയൽ, എതിർ മെമ്മോറിയൽ, ഈഴവ മെമ്മോറിയൽ, റവന്യൂ വകുപ്പിൽ നിന്ന് ദേവസ്വം വേർപെടുത്തിയ ആള് അല്ലെ, വൈക്കം സത്യാഗ്രഹം തുടങ്ങിയപ്പോഴത്തെ ആള്, കൃഷി വകുപ്പ് കൊണ്ടുവന്ന ആള്, ജലസേചന വകുപ്പ് കൊണ്ടുവന്ന ആള്, ദുർഗുണ പരിഹാര പാഠശാല കൊണ്ടുവന്ന ആള്, സംസ്കൃത കോളേജും ആയുർവേദ കോളേജും കൊണ്ടുവന്ന ആള് ഒക്കെ ചോദിച്ചു കഴിഞ്ഞാൽ ശ്രീമൂലം പ്രജാസഭ, അത് നമുക്കറിയാം, അദ്ദേഹത്തിന്റെ പേര് തന്നെ ഉണ്ടല്ലോ. അപ്പൊ ഇതൊക്കെ കൊണ്ടുവന്നത് ആരാണെന്ന് ഓർക്കണം, ശ്രീമൂലം തിരുനാൾ. കൂടാതെ തിരുവിതാംകൂറിലെ ഹൈക്കോടതിയും ഇദ്ദേഹത്തിന്റെ കാലത്ത് വന്നു. ഈ ശ്രീമൂലം തിരുനാൾ 1924-ല് അദ്ദേഹത്തിന്റെ ഭരണം അവസാനിക്കുകയാണ്, അദ്ദേഹത്തിന്റെ മരണം സംഭവിക്കുകയാണ്. അപ്പൊ ശരിക്കും വരേണ്ടത് ശ്രീ ചിത്തിര തിരുനാളാണ്. പക്ഷെ ശ്രീ ചിത്തിര തിരുനാളിന് പ്രായമായിട്ടില്ല, അദ്ദേഹം ചെറിയ കുട്ടിയായിരുന്നു എന്നുള്ളത് കൊണ്ട് 1924 മുതൽ 1931 വരെ ശ്രീ ചിത്തിര തിരുനാളിന് വേണ്ടിയിട്ട് അദ്ദേഹത്തിന്റെ വല്യമ്മ, വല്യമ്മ എന്ന് പറയുമ്പോൾ അമ്മയുടെ ചേച്ചി ആയ റാണി സേതു ലക്ഷ്മി ബായി തിരുവിതാംകൂർ ഭരിക്കുകയാണ്. അപ്പൊ ശ്രീ ചിത്തിര തിരുനാളിന് പ്രായം തികയാത്തതിനാൽ റീജന്റ് ആയിട്ട് ഭരണം നടത്തിയത് ആര് എന്ന് ചോദിച്ചാൽ ആരുടെ പേരാ പറയാ? റാണി സേതു ലക്ഷ്മി ബായിയുടെ പേരാണ് പറയാ. വളരെ പ്രധാനം. ഇവരുമായി ബന്ധപ്പെട്ട് വളരെ കുറച്ചു നാളെ ഒരു റീജന്റ് ആയിട്ട് ഭരണം നടത്താൻ വന്ന കുറേയധികം സംഭവ വികാസങ്ങൾ തിരുവിതാംകൂറിൽ കൊണ്ടുവന്നിട്ടുള്ള ലേഡിയാണ് റാണി സേതു ലക്ഷ്മി ബായി. ഒന്ന്, മൃഗബലി നിരോധിച്ചു. തിരുവിതാംകൂറിലെ ദേവസ്വത്തിന് കീഴിലുള്ള ക്ഷേത്രങ്ങളിലൊക്കെ മൃഗബലി ഉണ്ടായിരുന്നു. ഇനി മൃഗബലി നടത്തിക്കൂടാ എന്ന് പറഞ്ഞത് ആരാണ്? റാണി സേതു ലക്ഷ്മി ബായി ആണ്. ഇനിയോ അതായത് മരുമക്കത്തായാണ്. മരുമക്കത്തായത്തെ കുറിച്ച് ഞാൻ മുമ്പ് പറഞ്ഞിട്ടുണ്ട്. അതായത് അതായത് ഞാനാണ് ഭരിക്കുന്നത് എങ്കിൽ എന്റെ മരണശേഷം ആരാണ് എന്റെ മക്കൾക്ക് പകരം എന്റെ, അതായത് ഒരു പുരുഷനാണ്, അദ്ദേഹത്തിന്റെ പെങ്ങളുടെ മക്കൾക്കാണ് അവകാശം. അതായത് ഭരണം സ്ത്രീകൾ നടത്തൽ ഇല്ലല്ലോ, അതായത് പുരുഷന്മാരല്ല. അപ്പൊ അവരുടെ പെങ്ങളുടെ മക്കളായിരിക്കും. ആ ഒരു സിസ്റ്റം അങ്ങോട്ട് മാറ്റി, മരുമക്കത്തായം എന്ന് പറയുന്ന സിസ്റ്റം മാറ്റി മക്കത്തായം കൊണ്ടുവന്ന തിരുവിതാംകൂർ ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി ആണ്. മക്കത്തായം കൊണ്ടുവരാൻ കാരണമായിട്ടുള്ള ആക്ട് 1925-ലെ നായർ ആക്ട്. അപ്പൊ 1925-ലെ നായർ ആക്ട് പ്രകാരം തിരുവിതാംകൂറിൽ മരുമക്കത്തായത്തിന് പകരം മക്കത്തായം കൊണ്ടുവന്ന ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി. ഇതിനു മുമ്പ് നമ്മൾ എന്ത് പറഞ്ഞു? മൃഗബലി നിരോധിച്ച ഭരണാധികാരി റാണി സേതു ലക്ഷ്മിബായി. അടുത്തത് ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ച ഭരണാധികാരി. ക്ലിയർ ആയോ? അതായത് തിരുവിതാംകൂറിൽ പഞ്ചായത്ത് ഭരണ സംവിധാനം കൊണ്ടുവന്നത് ആരാണ്? റാണി സേതു ലക്ഷ്മിബായി ആണ്. അടുത്തത് തിരുവിതാംകൂറിൽ ദേവദാസി സിസ്റ്റം എന്ന് പറയുന്ന ഒരു സമ്പ്രദായം ഉണ്ടായിരുന്നു. ആ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കിയതും റാണി സേതു ലക്ഷ്മിബായി ആണ്. അപ്പൊ എന്തൊക്കെ? അതായത് ഒരു മൃഗബലി നിരോധിച്ചു, മരുമക്കത്തായത്തിന് പകരം മക്കത്തായം കൊണ്ടുവന്നു, അതുപോലെ തന്നെ എന്താണ് ഗ്രാമപഞ്ചായത്തുകൾ രൂപീകരിച്ചു, ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി. ഇനിയോ അടുത്തത് വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്ന സമയത്താരാണ്? റാണി സേതു ലക്ഷ്മിബായി ആണ്. വൈക്കം സത്യാഗ്രഹം അവസാനിക്കുന്ന സമയത്ത്. അപ്പൊ ശ്രീമൂലം തിരുനാൾ തുടങ്ങിയപ്പോഴും സേതു ലക്ഷ്മിബായി അവസാനിക്കുന്ന സമയത്താണ്. ഈ സേതു ലക്ഷ്മിബായിയുടെ കാലത്ത് ഒരു ദിവാൻ ഉണ്ടായിരുന്നു കേട്ടോ. ആ ദിവാന്റെ പേര് ME Watts എന്നായിരുന്നു. ME Watts. അപ്പൊ തിരുവിതാംകൂറിലെ മുഴുവൻ സമയ ദിവാനായി തിരുവിതാംകൂറിൽ റാണി സേതു ലക്ഷ്മിബായി അപ്പോയിന്റ് ചെയ്ത ദിവാൻ ആരാണ്? ME Watts. ആരാണ്? ME Watts. വളരെ പ്രധാനമാണ്. അതായത് നമ്മള് വളരെ സ്റ്റേറ്റ്മെന്റ് രൂപത്തിലൊക്കെ ഇവരുടെ ചോദിച്ചിട്ടുണ്ട്. റാണി സേതു ലക്ഷ്മി ബായി തമ്പുരാട്ടിയുടെ ഭരണകാലത്ത് തിരുവിതാംകൂറിൽ അടിമത്തം നിർത്തലാക്കി, അതുപോലെ തന്നെ ദേവദാസി സമ്പ്രദായം നിർത്തലാക്കി, രാമവർമ്മ ശുചീന്ദ്രം കൈമുക്ക് നിർത്തലാക്കി, അതുപോലെ തിരുവിതാംകൂറിൽ പതിവ് കണക്ക് ആരംഭിച്ചത് മാർത്താണ്ഡവർമ്മ എന്നൊക്കെ പറഞ്ഞ ഓപ്ഷൻ തന്നേക്കാണ്. അപ്പൊ നമ്മൾ മനസ്സിലായില്ലേ നിങ്ങൾക്ക്? ഇത്തിരി ബുദ്ധിമുട്ടിയാലും നമ്മൾ ഓരോ ഓപ്ഷനുകൾ, ഇതൊരു സ്റ്റേറ്റ്മെന്റിന്റെ നാല് ഓപ്ഷൻ പറഞ്ഞുള്ളൂ ക്വസ്റ്റ്യന്റെ കേട്ടോ. അപ്പൊ സ്റ്റേറ്റ്മെന്റ് ക്വസ്റ്റ്യൻ ഒക്കെ നമ്മൾ PYQ പഠിക്കുമ്പോൾ കൃത്യമായിട്ട് ഞാൻ ഓരോന്നും എടുത്ത് പഠിപ്പിച്ചു തരും നിങ്ങൾക്ക്. ഇപ്പൊ നമ്മൾ ആദ്യം തന്നെ ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യേണ്ടെന്നല്ല, ക്വസ്റ്റ്യൻ പേപ്പർ ചെയ്യുന്നത് എപ്പോഴും നല്ലതാണ്. ഒരു ക്വസ്റ്റ്യൻ പേപ്പർ ഒരു ദിവസം ചെയ്യാന്ന് തന്നെയാണ് ഞാൻ പറയുക. പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പറിന് അതങ്ങനെ ചെയ്ത് ചെയ്ത് പോവാ നിങ്ങൾ, അതൊരു ശീലം വരട്ടെ. അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ പേപ്പർ സ്പീഡിൽ ആ സമയത്തിനുള്ളിൽ പരീക്ഷ എഴുതി ക്ലിയർ ആക്കാനായിട്ട് നിങ്ങളെ സഹായിക്കും. പക്ഷെ ക്വസ്റ്റ്യൻ പേപ്പർ പഠിക്കാനായിട്ടല്ല ഇവിടെ സമയം എടുക്കേണ്ടത്. ഇവിടെ നമ്മൾ എന്താ സിലബസ് ഭംഗിയായിട്ട് പഠിക്കുക. അപ്പോഴാണ് ക്വസ്റ്റ്യൻ പേപ്പർ ഭംഗിയായിട്ട് നമുക്ക് അവിടെ ചെയ്യാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. ഇനി അടുത്തത് ലാസ്റ്റത്തെ തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരി ആരാണ്? ശ്രീ ചിത്തിര തിരുനാളിനെ കുറിച്ചാണ് നമ്മൾ പഠിക്കണേ. അപ്പൊ ശ്രീ ചിത്തിര തിരുനാളുമായി ബന്ധപ്പെട്ടിട്ട് എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പറയാനുള്ളത്? അദ്ദേഹത്തിന്റെ അടുത്തേക്ക് വരികയാണ്. തിരുവിതാംകൂറിലെ അവസാന ഭരണാധികാരിയായ ശ്രീ ചിത്തിര തിരുനാൾ 1931 മുതൽ നമുക്ക് സ്വാതന്ത്ര്യം കിട്ടിയത് വരെ 1947 വരെ തിരുവിതാംകൂർ ഭരിച്ച ഭരണാധികാരിയാണ് ആര്? ശ്രീ ചിത്തിര തിരുനാൾ. ശ്രീ ചിത്തിര തിരുനാൾ എന്ന് പറയുമ്പോൾ നമ്മുടെ മനസ്സിൽ ആദ്യം ഓർമ്മ വരുന്നത് എന്താണ്? തിരുവിതാംകൂറിൽ ക്ഷേത്രപ്രവേശന വിളംബരം 1936 നവംബർ 12. ക്ലിയർ ആയിട്ട് ഓർക്കണം, പരീക്ഷയ്ക്ക് ചോദിക്കും. 1936 നവംബർ 12-ന് ക്ഷേത്രപ്രവേശന വിളംബരം പുറപ്പെടുവിച്ചതാരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മ. ഇനി നമ്മൾ പഠിച്ചിട്ടില്ലേ, അതായത് എന്താ പറയുന്നത്, നെല്ലിക്കാമ്പെട്ടി വന്യജീവി സങ്കേതം, ചിത്തിര തിരുനാളുമായി ബന്ധപ്പെട്ട് കുറേയധികം കാര്യങ്ങൾ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പോ അന്നത്തെ കാലത്ത് നമ്മൾ ഈ മറ്റു രാജ്യങ്ങളിലേക്കൊക്കെ പോയി കഴിഞ്ഞാൽ എന്താ പറയുന്നത്, നമ്മുടെ വളരെ വലിയൊരു തെറ്റ് തന്നെയാണ്. അതായത് കടൽ യാത്ര ഒന്നും നടത്താൻ പാടില്ല എന്നായിരുന്നു അന്ന് നിയമം. അങ്ങനെ കടൽ യാത്ര നടത്തിയ ആദ്യ തിരുവിതാംകൂർ രാജാവ് ഇദ്ദേഹമാണ്. പോപ്പിനെ സന്ദർശിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട് ഇദ്ദേഹം. അപ്പൊ അത് വളരെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, പരീക്ഷയ്ക്ക് ചോദിച്ചിട്ടുള്ളതാണ്. കടൽ യാത്ര നടത്തിയ ആദ്യത്തെ തിരുവിതാംകൂർ രാജാവ് ശ്രീ ചിത്തിര തിരുനാൾ പോപ്പിനെ എന്താണ് സന്ദർശിക്കുകയും ചെയ്തു. അതുപോലെ തന്നെ വധശിക്ഷ നിർത്തലാക്കിയ തിരുവിതാംകൂർ ഭരണാധികാരിയാണ് ഇദ്ദേഹം. വധശിക്ഷ നിർത്തലാക്കി. കൂടാതെ തിരുക്കൊച്ചി സംസ്ഥാനം, തിരുവിതാംകൂറിനെയും കൊച്ചിയും കൂടി കൂട്ടി യോജിപ്പിച്ച് 1949 അല്ലെ ജൂലൈ 1-ന് എന്ത് വന്നു? കേരളത്തിലെ 5 ജില്ലകൾ നിലവിൽ വന്നു, തിരുക്കൊച്ചി സംയോജനം നടന്നു എന്നൊക്കെ നമ്മൾ പഠിക്കുന്നുണ്ട്. അപ്പൊ ആ തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യ രാജപ്രമുഖൻ എന്ന് പറയുന്നതും ആരെന്നെയാണ്? ശ്രീ ചിത്തിര തിരുനാളിനെയാണ്. തിരുക്കൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യത്തെ രാജപ്രമുഖൻ ആരാണ്? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയാണ്. ഇനി അടുത്ത തിരുവിതാംകൂറിൽ വ്യവസായവൽക്കരണത്തിന്റെ പിതാവെന്നും ഇദ്ദേഹത്തെ വിളിക്കുന്നു. എന്തുകൊണ്ടായിരിക്കും ഇദ്ദേഹത്തെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവെന്ന് വിളിക്കുന്നത്? പറയാം. FACT നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഒരു സ്ഥാപനമാണ് FACT. FACT കൊണ്ടുവന്ന ഇദ്ദേഹം. തിരുവിതാംകൂർ റബ്ബർ വർക്ക്സ് കൊണ്ടുവന്ന ഇദ്ദേഹമാണ്. കുണ്ടറ കളിമൺ ഫാക്ടറി കൊണ്ടുവന്ന ഇദ്ദേഹമാണ്. പുനലൂര് പ്ലൈവുഡ് ഫാക്ടറി കൊണ്ടുവന്ന ഇദ്ദേഹമാണ്. അപ്പൊ എത്രമാത്രം സ്ഥാപനങ്ങളാണ് ഇദ്ദേഹം കൊണ്ടുവന്നേ. ഇനിയുണ്ട് കേട്ടോ, ഏലൂര് ഫെർട്ടിലൈസേഴ്സ് ആൻഡ് കെമിക്കൽസ് എന്ന് പറയുന്ന സ്ഥാപനം കൊണ്ടുവന്ന ഇദ്ദേഹമാണ്. അങ്ങനെ കുറേയധികം സ്ഥാപനങ്ങൾ ഇദ്ദേഹത്തിന്റെ കാലത്ത് സ്ഥാപിച്ചു എന്നുള്ളത് കൊണ്ട് തന്നെ തിരുവിതാംകൂറിലെ വ്യവസായവൽക്കരണത്തിന്റെ പിതാവ് എന്നും ആരെ വിളിക്കുന്നു? ശ്രീ ചിത്തിര തിരുനാൾ ബാലരാമവർമ്മയെ വിശേഷിപ്പിക്കുന്നു. ഇനി നോക്കുക, നമ്മുടെ ഇന്നത്തെ KSRTC അന്ന് എന്തായിരുന്നു? തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് എന്ന പേരിലായിരുന്നു വന്നത് 1938. ആരുടെ കാലത്ത്? ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്ത്. 1938 ഇന്നത്തെ KSRTCയുടെ ആദ്യത്തെ രൂപമായ തിരുവിതാംകൂർ സ്റ്റേറ്റ് ട്രാൻസ്പോർട്ട് സർവീസ് ആരംഭിച്ചപ്പോൾ ഭരണാധികാരി ചിത്തിര തിരുനാൾ. അപ്പോൾ ഇത്രയും കുറേ കാര്യങ്ങളൊക്കെ കേരളത്തിലെ തിരുവിതാംകൂർ ഭരണാധികാരിയായിരിക്കെ ശ്രീ ചിത്തിര തിരുനാൾ രാമവർമ്മ ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ്. പിന്നെ തിരുവിതാംകൂറിലെ പ്രായപൂർത്തിയായിട്ടുള്ള ആൾക്കാർക്ക് വോട്ടവകാശം എന്ന് പറയുന്ന ഒരു സിസ്റ്റം കൊണ്ടുവന്നതും ആരാണ്? ശ്രീ ചിത്തിര തിരുനാളാണ്. ഇനി നമ്മള് മുഹമ്മദ് ഹബീബുള്ള എന്ന് പറയുന്ന ഒരാളെ കേട്ടിട്ടുണ്ടോ നിങ്ങള്? മുഹമ്മദ് ഹബീബുള്ള ഇദ്ദേഹത്തിന്റെ കാലത്തെ ദിവാനായിരുന്നു. പക്ഷെ ഇദ്ദേഹത്തിന്റെ കാലത്തെ പ്രശസ്തൻ സർ CP Ramaswamy അയ്യരാണ്. അദ്ദേഹത്തെ കുറിച്ച് നമ്മൾ ഇപ്പൊ തന്നെ പറയും. അപ്പൊ ഇദ്ദേഹത്തിന്റെ കാലത്ത് ആദ്യം മുഹമ്മദ് ഹബീബുള്ള എന്ന് പറയുന്ന ഒരു ദിവാനും കൂടി ഉണ്ടായിരുന്നു. അതൊന്ന് ഓർത്തു വെക്കണം കേട്ടോ. അപ്പൊ തിരുവിതാംകൂറിലെ അവസാനത്തെ ഭരണാധികാരിയാണ്, വ്യവസായവൽക്കരണത്തിന്റെ പിതാവാണ്, ക്ഷേത്രപ്രവേശന വിളംബരം നടത്തിയ ആളാണ്, കടൽ യാത്ര നടത്തിയ ഭരണാധികാരിയാണ്, തിരുകൊച്ചി സംസ്ഥാനത്തിന്റെ ആദ്യത്തെ രാജപ്രമുഖ എന്ന് പറയുന്ന പദവി നേടിയ ആളാണ്, വധശിക്ഷ തിരുവിതാംകൂറിൽ നിർത്തലാക്കിയ ആളാണ്. അതുപോലെ തന്നെ എന്താ പറയുന്നത്, FACT, Thiruvithamkoor state transport service, Thiruvithamkoor rubber works, പിന്നെന്താ നമ്മൾ പറഞ്ഞത് കുണ്ടറ കളിമൺ ഫാക്ടറി, അങ്ങനെയുള്ള സ്ഥാപനങ്ങളൊക്കെ തുടങ്ങിയ ആളും അല്ലെങ്കിൽ പുനലൂർ പ്ലൈവുഡ് ഫാക്ടറി ഒക്കെ തുടങ്ങിയതും ശ്രീ ചിത്തിര തിരുനാളുടെ കാലത്താണ്. ഇനി മുഹമ്മദ് ഹബീബുള്ളയെ പറഞ്ഞു, ഇദ്ദേഹത്തിന്റെ കാലത്തുണ്ടായിരുന്ന ദിവാനാണ്. ഈ മുഹമ്മദ് ഹബീബുള്ളയ്ക്ക് ശേഷം ശ്രീ ചിത്തിര തിരുനാളിന്റെ കാലത്ത് വളരെ പ്രശസ്തനായിട്ടുള്ള ഒരു ദിവാൻ വന്നു. അദ്ദേഹത്തിന്റെ പേര് സർ CP Ramaswamy Iyer എന്നാണ്. എന്താണ്? Sir CP Ramaswamy Iyer. അദ്ദേഹം 1936 തിരുവിതാംകൂർ ദിവാനാവുകയാണ്. ഇദ്ദേഹം തന്നെയാണ് തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലറും. ഇതും പരീക്ഷയ്ക്ക് നമ്മളോട് ചോദിച്ചിട്ടുണ്ട്. തിരുവിതാംകൂർ സർവകലാശാലയുടെ ആദ്യത്തെ വൈസ് ചാൻസലർ ആരാണ്? ആരാണ്? Sir CP Ramaswamy Iyer. ഇനി ഈ സ്വാതന്ത്ര്യം ലഭിച്ചപ്പോ തിരുവിതാംകൂറിന് സ്വന്തമായപ്പോ നമ്മൾ ഐക്യ കേരളം അല്ലെങ്കിൽ അതുപോലെ തന്നെ സ്റ്റേറ്റ് റീഓർഗനൈസേഷൻ ഒക്കെ പഠിച്ചപ്പോൾ നമ്മൾ പറഞ്ഞിട്ടുണ്ട് തിരുവിതാംകൂർ ഓരോ ചില ചില രാജ്യങ്ങൾ നാട്ടുരാജ്യങ്ങൾ സ്വന്തമായി നിൽക്കാൻ ആഗ്രഹിച്ചു. അങ്ങനെ സ്വന്തമായി നിൽക്കാൻ ആഗ്രഹിച്ച ഒരു രാജ്യമായിരുന്നു തിരുവിതാംകൂർ എന്ന് പറയുന്ന നാട്ടുരാജ്യം. അപ്പൊ അങ്ങനെ സ്വതന്ത്ര തിരുവിതാംകൂർ എന്ന് പറയുന്ന ആശയം അല്ലെങ്കിൽ ആ പ്രഖ്യാപനം നടത്തിയത് സർ CP Ramaswamy അയ്യരാണ്. ഇതിനോട് പലർക്കും എതിർപ്പായിരുന്നു. ആ എതിർപ്പിന്റെ പരിണിത ഫലമായിട്ട് ഇദ്ദേഹത്തെ ആക്രമിക്കുകയാണ് ഒരു വ്യക്തി. ആക്രമിച്ചത് കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗമാണ്. അദ്ദേഹത്തിന്റെ പേര് KCS മണി എന്നാണ്. അപ്പൊ സർ CP Ramaswamy അയ്യരെ 1947 ജൂലൈ 25-ന് ആക്രമിച്ച കേരള സോഷ്യലിസ്റ്റ് പാർട്ടി അംഗമാരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ KCS മണിയാണ്. അദ്ദേഹം ഒരു പരിപാടിയിൽ പങ്കെടുത്ത് എന്താ പറയുന്നത്, അദ്ദേഹത്തിന്റെ വണ്ടിയിലേക്ക് കാറിലേക്ക് കടക്കുന്ന സമയത്ത് കറണ്ടൊക്കെ പോവുകയും അതായത് അത് ഓഫാക്കുകയാണ്. അതിനുശേഷം അദ്ദേഹത്തെ വെട്ടിപ്പരിക്കേൽപ്പിക്കും, ചെവിയുടെ ഈ ഭാഗമൊക്കെ വെട്ടിപ്പരിക്കേൽപ്പിച്ചു. കുറച്ചു നാളൊക്കെ അദ്ദേഹം കിടപ്പിലായി. പിന്നെ റിക്കവറായി അദ്ദേഹം തിരുവിതാംകൂർ വിടുകയാണ്. തിരുവിതാംകൂറിൽ നിന്ന് പോയിപ്പോ പിന്നെ വന്ന ദിവാൻ ആരാന്ന് ചോദിച്ചാൽ PGN ഉണ്ണിത്താനാണ്. ആരാണ് വന്നത് പിന്നെ? PGN Unnithan എന്ന് പറയുന്ന ആളാണ് വന്നത്. അപ്പൊ ഇത്രയാണ് നമ്മുടെ തിരുവിതാംകൂർ രാജവംശം എന്ന് പറയുന്ന ഭാഗത്തെ കുറിച്ച് നമുക്ക് പഠിക്കാനുള്ളത്. അപ്പൊ കേരള ഹിസ്റ്ററിയിലെ തിരുവിതാംകൂർ രാജവംശം കഴിഞ്ഞു, അല്ലെങ്കിൽ തിരുവിതാംകൂറിന്റെ ഭരണാധികാരം അവസാനിച്ചു. ഇനി ഇതുമായിട്ട് കണക്റ്റഡ് ആയിട്ട് വേറെ കുറച്ച് കാര്യങ്ങളുണ്ട്. അത് കലാപങ്ങളുമായിട്ട് ഇപ്പൊ നമ്മൾ നേരത്തെ പറഞ്ഞില്ലേ, മലയാളി മെമ്മോറിയല്, ഈഴവ മെമ്മോറിയല്, പുന്നപ്ര വയലാർ സമരം, അങ്ങനെ കുറേയധികം കാര്യങ്ങൾ. അത് നമ്മൾ കേരള കലാപം എന്ന് പറയുന്ന ഹെഡില് വേറെ നിങ്ങൾ ഭംഗിയായിട്ട് പഠിക്കുന്നുണ്ട്. ഇനി നമുക്ക് പഠിക്കാനുള്ളത് കൊച്ചി രാജവംശവും അതുപോലെ തന്നെ കോഴിക്കോട് രാജവംശവും. അത് അടുത്ത ക്ലാസ്സിൽ നമ്മൾ അതിന്റെ ക്ലാസ് അപ്ലോഡ് ചെയ്യാം കേട്ടോ. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ക്ലാസ്സിൽ പഠിക്കാനുള്ളത്. അപ്പൊ നമ്മുടെ തിരുവിതാംകൂർ രാജവംശം എന്ന് പറയുന്ന ആ ഭാഗം കംപ്ലീറ്റഡ് ആയി. ഭംഗിയായിട്ട് അത് പഠിച്ചു തീർക്കുക എല്ലാവരും. അപ്പൊ ക്ലാസ് ഇഷ്ടപ്പെട്ടു വെച്ചാൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യുക. അതുപോലെ തന്നെ ഇഷ്ടപ്പെട്ട ക്ലാസ്സുകൾ നിങ്ങളുടെ കൂട്ടുകാർക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. ആദ്യമായിട്ട് ചാനൽ കാണുന്ന കുട്ടികൾ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതോടൊപ്പം ബെൽ ബട്ടൺ കൂടി ക്ലിക്ക് ചെയ്യുമ്പോൾ ഞാൻ ഓരോ ദിവസം അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് കൃത്യമായിട്ട് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് ലഭിക്കുകയും ചെയ്യും. അപ്പൊ അടുത്ത ദിവസം വളരെ നല്ലൊരു ടോപ്പിക്കുമായി നമുക്ക് വീണ്ടും കാണാം കേട്ടോ.